രാത്രിയുടെ അന്ത്യയാമങ്ങളിലും വഴിക്കണ്ണുമായി ഒരമ്മയിരിക്കുന്നു.
രണ്ടുപേരും.
ഇത്തിരി പോന്ന കോലായിൻ മൂലയിൽ കുഞ്ഞു മണ്ണെണ്ണ വിളക്കിൻ നാളവുമായി രാത്രിയുടെ അന്ത്യയാമങ്ങളിലും വഴിക്കണ്ണുമായി ഒരമ്മയിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ അമ്മ ഇരിക്കുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. പുറത്തിറങ്ങിപ്പോയ കുട്ടികൾ ഏത് നിലയിൽ തിരിച്ചു വരുമെന്നുള്ള ടെൻഷൻ. മോള് പറഞ്ഞത് വലിയ ലോക സത്യമാണ് കേട്ടോ.
നന്നായി പാടി, നന്നായി പാടി.
നന്നായി മോളെ. മോളുടെ പേരെന്താ പറഞ്ഞേ?
ശ്രീബാല.
ആ, ശ്രീബാല. ശ്രീബാല പറഞ്ഞത് ലോകം ശ്രദ്ധിച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ വഴിക്കണ്ണുമായിരിക്കുന്ന അമ്മയ്ക്ക് ഉത്കണ്ഠയുടെ ആധി മാത്രമല്ല നെഞ്ചിൽ തീയാറുന്ന പോലുള്ള ഫീലിംഗ്. അപ്പോൾ ഈ അമ്മയുടെ കണ്ണുനീരിന് അവസാനം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തുന്ന ഒരു യാത്രയാണ് ഇപ്പോൾ പാലക്കാട് വടക്കഞ്ചേരി ഈ സ്ഥലത്തിന്റെ ശോഭ അക്കാദമി അല്ല, ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയുണ്ട്.
ശോഭ അക്കാദമി, ശോഭ അക്കാദമി. ആ, പന്നിയങ്കര, പന്നിയങ്കര, പന്നിയങ്കര,
പന്നിയങ്കര, പന്നിയങ്കര മറക്കത്തല്ല കാര്യം.
പന്നിയങ്കര ടോൾ.
അയലത്തുകാരൻ ടോൾ അടിച്ച സ്ഥലമാണ്.
അതെ, ആ ടോൾ അടിച്ചു.
ഓക്കെ, ആ ടോളുകാരൻ അവിടെ നോക്കി ആ വീട് കാണാം.
അവര് മുട്ടുകുത്തിച്ചു. എസ് കെ മുട്ടുകുത്തിച്ചു. ആ, മുട്ടുകുത്തിച്ചു, ഇപ്പൊ മുട്ടുകുത്തിച്ചു.
അവർക്ക് ടോൾ അടിച്ചു കൊടുത്ത് എന്നാ പരിപാടിയാ.
അതെ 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 അതെ.
Okay, ready. അപ്പൊ ഈ മോന്റെ പേര്?
അഭിനവ്.
ആ, മോനെ എന്താ ഏതിലാ പഠിക്കുന്ന മോൻ?
ഞാൻ പ്ലസ് ടുവിലേക്കാണ്.
ആ ആ, ഓക്കെ.
GHS കിഴക്കഞ്ചേരിയിലാണ് പഠിക്കുന്നത്.
മോനെ ജീവിതമൊക്കെ കുഴപ്പമില്ല പോകുന്നുണ്ടോ? ഈ സ്കൂളെല്ലാം മോന്റെ സ്കൂളിൽ ഹാപ്പി അല്ലേ മോൻ?
ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ടീച്ചേഴ്സും നോക്കുന്നില്ല മോൻ പറഞ്ഞു.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ അല്ലേ? അല്ല, മിടുക്കനായിട്ടിരിക്കുക കേട്ടോ, നമ്മളൊക്കെ ഉണ്ട്.
ആ, ഓക്കെ. ഓക്കെ.
ആ, okay, correct correct correct. Okay, നമ്മളൊരു അമ്മ ഒരു പടം കൂടെ എടുക്കാം. ആ, മോൻ ചിരിക്കരുതേ. ഓക്കെ, റെഡി കുട്ടാ. ഓക്കെ, അപ്പൊ നമുക്കിനി എന്തോ കുറച്ച് തൊഴിലാളികൾ നമ്മളെ കാണാൻ ശോഭയല്ലേ? ഓ, നിങ്ങൾ വന്നല്ലേ? ഓക്കെ, എന്തൊക്കെയാ അമ്മച്ചി വിശേഷങ്ങള്? സുഖമല്ലേ? ജീവിതമൊക്കെ എങ്ങനെ പോന്നു?
സുഖമായി പോകും.
എന്താ പേര്?
സിധു.
അപ്പൊ
ദാസ്ക കുറച്ചേരം ഓടി, കുറച്ചേരം ഓടി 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 ഓടിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു.
ഓടിക്കളഞ്ഞ നിങ്ങളെന്താ ഓടിക്കളഞ്ഞേ? മനുഷ്യനെ കണ്ടില്ലാത്തല്ലേ? വളരെ മോശമായി. പാലക്കാട്ടുകാർക്ക് പറ്റിയ പരിപാടിയല്ല കേട്ടോ ഇത്, അല്ലേ? ജീവിതമെല്ലാം കുഴപ്പമില്ല പോകുന്നുണ്ടല്ലോ. ഈ ശോഭ അക്കാദമിയിൽ നിങ്ങളെല്ലാം സുരക്ഷിതരാണല്ലോ. ഓക്കെ, സന്തോഷം. നിങ്ങളുടെ കണ്ണ് നനയാനൊന്നും മേനോൻ സാർ സമ്മതിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്കിനി എല്ലാവരും ഒന്നിച്ചൊരു നടത്തം നടന്നാലോ?
ആ, എസ് കെ നടത്തേക്കാം, വാ എന്റെ മുകളിലോട്ട്.
ലഹരിക്കെതിരായിട്ട് ടീച്ചേഴ്സെ വരൂ, വരൂ ടീച്ചേഴ്സ്, നമുക്കൊന്നിച്ച് എന്ത് പറ്റി, എന്ത് പറ്റി?
ആ
വരൂ ടീച്ചേഴ്സ്, വരൂ ടീച്ചേഴ്സ്, കുട്ടികളെല്ലാം വരൂ. നമ്മളിനി ഒന്നിച്ച് നടക്കുകയാണ്. നമ്മുടെ ഈ ഒന്നിച്ചുള്ള നടപ്പിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ.
എസ് കെ ഇത് മേടിച്ചിട്ട് നടക്കാം.
എന്നെ പോലെ ഇരിക്കുന്നല്ലോ ഹാഷ്മി.
സാറിന്റെ ഈ പ്രയത്നത്തിന് എല്ലാവിധ ആശംസകളും.
ആ, സന്തോഷം സന്തോഷം. സംഭവം രസമായിട്ട് രസമായിട്ട് ഹാഷ്മി.
ആ, എസ് കെ കൊള്ളാം, എസ് കെ കൊള്ളാം, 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 ഇത് കൊള്ളാം.
ഇതുപോലെ ഒരെണ്ണം ഹാഷ്മി ക്രിസ്ത്യൻ കൂടെ കൊടുക്കണേ അല്ലേ? അവർക്ക് എന്ത് തോന്നുന്നു അല്ലേ?
അടുത്ത അടുത്ത തവണ, അടുത്ത അടുത്ത തവണ, അടുത്ത തവണ.
അടുത്ത തവണ, അടുത്ത തവണ അല്ലേ? Okay okay. അപ്പൊ നമുക്കിനി ഒന്നിച്ച് നടന്നല്ലോ.
അപ്പൊ എസ് കെ
നമുക്ക് നമ്മുടെ ഇവരെല്ലാവരും നടക്കുന്ന ചില ദൃശ്യങ്ങൾ കൂടി തത്സമയം കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ നടപ്പ് വെറുതെ ആകില്ല.
ബാ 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 ബാ. ആ,
നമ്മുടെ ഈ നടപ്പ് കോഴിക്കോട് ബീച്ചിൽ അവസാനിക്കുമ്പോൾ നമ്മൾ ലോകത്തോട് അക്കാര്യം വിളിച്ചു പറയും. അപ്പൊ കുട്ടികളെല്ലാവരും അണിചേർന്നുള്ളൂ, എല്ലാവരും അണിചേർന്നുള്ളൂ. വരൂ ടീച്ചറും വരൂ, ടീച്ചറും വരൂ. അവരാരും നിൽക്കണ്ട.
എല്ലാരും എല്ലാരും.
നമ്മളിനി അടുത്ത ഈ സ്കൂളിന്റെ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു. നമ്മളിപ്പോ ഈ ദണ്ഡി യാത്രയ്ക്ക് ഗാന്ധിജി നടന്നോളത്തിൽ സ്പീഡ് കൂട്ടിയാലോ അല്ലേ?
അടുത്ത വാ
എനിക്ക് തോന്നുന്നു നമ്മുടെ സ്പീഡ് അഭിലാഷ് വേണമെങ്കിൽ സ്പീഡ് കൂട്ടിക്കോളൂ. സ്പീഡ് കൂട്ടിയിട്ട് ആ ഒത്തിരി വേഗം നടന്നോളൂ.
എസ് കെ ഓടണോ?
അഭിലാഷിനെ നടത്ത ഡ്രോണൊക്കെ വേഗം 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 പൊക്കോളൂ.
ആ, സ്പീഡ് സ്പീഡ്
നമ്മൾ വേഗം ടീച്ചറെ വേഗം നടക്ക്, വേഗം നടക്ക്.
അയ്യോ,
ഓ, ഇവർക്ക് സ്പീഡില്ലല്ലോ കേട്ടോ. ഈ ശോഭ അക്കാഡമിക്ക് സ്പീഡില്ല കേട്ടോ.
ഓടി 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 ഓടി
ഓക്കെ, വേഗം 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 വേഗം.
ഓടി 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 ഓടി.
ഓടി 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 നിൽക്കുക.